ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു വൈകുന്നേരം കാണിച്ചു തന്നാലോ, ഒരു വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം ഒരു 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറ്റടിക്കുകയാണ്. അനിയത്തിയില്ല, അനിയത്തി അനിയത്തിയുടെ വീട്ടിൽ പോയിട്ടായില്ല. അല്ലെങ്കിൽ ഓള് മുറ്റടിക്കും, ഞാൻ ഉള്ളത്തെ കാര്യങ്ങൾ നോക്കും, അങ്ങനെ ഉണ്ടാവില്ല. ഓളെന്നെ അധികം മുറ്റടിക്കൽ കേട്ടോ. ഞാൻ ഈ പാല് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങുന്നുണ്ട്. ആ പാലിന് ഞാൻ ഈ നെയ്ക്ക് വേണ്ടിയിട്ട് ഈ പാട എടുത്ത് വെക്കലുണ്ട്. തുടങ്ങിയിട്ട് എത്രയായിട്ടു കേട്ടാ, ഒരു 4-5 ദിവസമേ ആയിട്ടു. പിന്നെ നെയ്ക്കെല്ലാം ഭയങ്കര പൈസ, 45 80, 85 റുപ്യായിട്ടായി. അപ്പം ഇങ്ങനെ തന്നെ ആണെങ്കിൽ ചിലവ് കുറക്കാലോ വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കലാണ് കേട്ടോ. അവസാനം ഉരുക്കിയിട്ട് നെയ്യാക്കൽ. അപ്പോൾ പെപ്പയ്ക്ക് ഇപ്പം വയറ്റിൽ കയല ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഓട്സാണ് കൊടുക്കൽ. അവന് ഭയങ്കര വിശപ്പാണ്, വിശപ്പിന് അപ്പോൾ പലതരം ഫുഡ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓട്സാണ് കൊടുക്കൽ. പാലിലാക്കിയിട്ട് കുറച്ച് കൽക്കണ്ടം ഇട്ടിട്ട് വേവിച്ചിട്ട് കൊടുക്കലാണ്. അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം അത് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ, ഒരേ വെള്ളത്തിൽ കളിക്കലാണ് സൂക്കേട്.
എടാ, എന്നാക്കുന്നീ? ഏ? രാവിലെ വെള്ളത്തിൽ കളിക്കണ്ട ഓർത്തേ? ഏ? ഇത് പറഞ്ഞാ തിരിയാത്തത്?
അമ്മ തൊഴിലുറപ്പിന് വന്നിട്ട് കേട്ടോ ഇവിടുത്തെ. അപ്പം അമ്മ അങ്ങനെ വരുന്ന കണ്ടിട്ട് നോക്കിയെന്ന്. അമ്മ അങ്ങനെ കലമ്പിക്കൊണ്ടാ വരുന്നത് വെള്ളം കളയുന്നതായിട്ട്.
നിനക്കെന്തീ പറഞ്ഞ അനുസരണയില്ലാത്തതിടാ? എന്തേ? ഏ? എത്ര അടി കിട്ടുന്ന ഒരു ദിവസം?
അപ്പോൾ ഓട്സ് എല്ലാം റെഡി ആയിട്ടാ. അപ്പോൾ തണിയാനാക്കിയെന്ന്. അത് ഭയങ്കര ഇഷ്ടമാണ്. ഈ വൈകുന്നേര സമയത്ത് ഞാൻ കൊടുക്കൽ കേട്ടോ. വൈകുന്നേരം ഞാനങ്ങനെ പലഹാരങ്ങൾ കൊടുക്കുന്ന ഇപ്പോൾ കുറഞ്ഞു, അവന് വയറുവേദന ഉണ്ടായതുകൊണ്ട്.
ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിനാ? പഴം ഇട്ടർനാ? എയില്? അതൊന്ന്. ഏ? അത് കൈമേന്ന്. ഏ? Spoon. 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 നീ പറ, സ്പൂൺ പറ. സ്പൂൺ. ഇതാ സ്പൂൺ. അത് പറയണം, പറ. സ്പൂൺ. അങ്ങനെ പറഞ്ഞാ മതി. എങ്ങനാ? ആ, അത് കറക്റ്റ്. സ്പൂൺ പറഞ്ഞേ. ആ, ഗുഡ് ബോയ്. ഏ, അത് തെറ്റിപ്പോയി. <laughs> ബേ കുടിക്ക്.
ഇവന് പഴം ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴം തന്നെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് വലിയ പഴം. ഞാനധികം വേവിച്ചിട്ടാണ് കൊടുക്കല്. ഇത് ഞാൻ എനിക്കിപ്പം സമയമില്ലാത്തതുകൊണ്ട് അതിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പഴം മാത്രം കോരി കോരി തിന്ന് കൊടുത്തതേം കുടിക്കാണ്ട്.
ഉണ്ടോ?
ഞാനിപ്പം 4 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട്. അപ്പോൾ ഇതുവരെ അപ്പോട്ടൻ്റെ പാത്രം തിന്ന പാത്രം കഴുകാൻ തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ തന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് ഈ കാണുന്ന പൈപ്പിൽ നിന്ന് കഴുകും. അപ്പോൾ ഈ അപ്പോട്ടൻ കഴുകുന്നത് കണ്ട് കണ്ട് പെപ്പക്ക് ഇപ്പം തന്നെ ശീലമായിട്ട് ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ വേഗം പുറത്ത് പോയിട്ടുണ്ടാവും, പാത്രം കഴുകിയിട്ട് കൊണ്ടുവെക്കും ഉള്ളിൽ. പിന്നെ തിന്ന പാത്രം എടുക്കും കേട്ടോ. അത് ഞാൻ പണ്ടേ ശീലിപ്പിച്ചൊരു കാര്യമാണ്.
ഒറ്റക്ക് കേറല, മെല്ലെ കേറ, വെള്ളം കൊണ്ട് നിന്റെ മേത്തെല്ലാം നോക്കണം മോനെ.
ഞാൻ അലക്കി കഴിഞ്ഞിട്ട് ആറയിടാൻ വരുമ്പോഴേക്ക് അങ്ങതാ ഓൻ്റെ അച്ഛൻ്റെ വീട്ടിൽ, ഞാൻ കഴിഞ്ഞ വീട്ടിലെല്ലാം പറഞ്ഞ ഇവിടുത്തെ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ കാണുന്നത്. ഓൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണത്. ചിലപ്പോൾ ഞാനും അപ്പോണും കഴിഞ്ഞാൽ ഓൻ ഏറ്റവും ഇഷ്ടം അവരായിരിക്കും. അപ്പം അവിടെ പോയിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് എന്നെ വിളിക്കുകയെന്ന്, അമ്മേ ഞാൻ മുകളിലെത്തി എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ പൊതുവേ രാവിലെയാണ് കേട്ടോ അലക്കൽ. പിന്നെ ഇപ്പം പെപ്പ നല്ലോണം മണ്ണിലെല്ലാം കളിക്കുന്നത് കൊണ്ട് തന്നെ വൈകുന്നേരം ആക്കിയതാണ് അലക്ക്. കാരണം ഈ ചളി നല്ലോണം ആക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റും ഡ്രസ്സ്. ചോറ് കഴിക്കാനാകുമ്പോൾ ഒരു ഡ്രസ്സ് മാറ്റും, ചായ കുടിക്കാനാകുമ്പോൾ ഒരു ഡ്രസ്സ് മാറ്റും. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പം അലക്കലാണ്. അപ്പോൾ കുറച്ച് അലക്കേണ്ടത് കുറഞ്ഞു കിട്ടും നാളത്തേക്ക്. അപ്പം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഞാൻ മുകളിലേക്ക് ആറിടാൻ വന്നിട്ടില്ല. എൻ്റെ ചിത്രം ഏകദേശം ആവലായിട്ടാ. അതൊക്കെ ശരിക്കും മടിയായിട്ടാണ് ഇത് ഫുള്ളാക്കാത്ത ഞാൻ. ഇനി പിരികം മൂക്കെല്ലാം വരക്കണത്രേ. അനിയത്തി എപ്പം ഈടെ തന്നെ കേട്ടോ ആറിടൽ മുകളിൽ. അപ്പം ഞാൻ ഉണങ്ങിയ തുണിയെല്ലാം എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ശരിക്കും നമ്മൾ ഈ വെയിലത്ത് ഇട്ട് ഉണക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ആസ്പെറ്റോസിൻ്റെ ചൂട് കൊണ്ട് ഇവിടുന്ന് വേഗം തുണി ഉണങ്ങിക്കിട്ടും. രാവിലെ ഇട്ടൊരു ഉച്ചയാകുമ്പോഴേക്കും എല്ലാം ഉണങ്ങിക്കിട്ടും. മഴക്കാലത്തെല്ലാം പിന്നെ നല്ലതാണ് ഇടാം. ഫുള്ള് നമ്മ എല്ലാ തുണിയും ഇവിടെ തന്നെ ഇടൽ. പുറത്ത് ആസ്പെറ്റോസിലും ഇടും, ഇവിടെ മുകളിൽ കൊണ്ടുവന്നിട്ടും ഇടും. ഈ കാണുന്ന ഏണിക്കൂടിൻ്റെ മുകളിൽ നിറച്ച് ചേരിയുണ്ട്. ചേരി അറിയില്ല, ചകിരി, തേങ്ങയുടെ മറ്റേ സാധനം. നിങ്ങളുടെ നാട്ടിലെന്ത് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനെന്നാക്കി ഇവിടെ കാവിടുന്ന സമയത്ത് ഈ മുകളിലുണ്ടായ സാധനം ഈ ഏണിക്കൂടിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടായിനി. അപ്പം എൻ്റെ റെസിൻ ആർട്ടിൻ്റെ സാധനങ്ങളെല്ലാം ഇതിൻ്റെ മുകളിലാണ് ഉണ്ടായിനി. ഞാൻ എന്നാക്കി ഈ ഏണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കി, അപ്പം കണ്ട് നിറച്ച് ചകിരി.
ചകിരി കാണാൻ പിന്നെ നമുക്ക് സന്തോഷമായി. എൻ്റെ പ്രായത്തിലെ പൊമ്പിളർക്കെല്ലാം മേക്കപ്പ് സെറ്റിനോടും ഡ്രസ്സിനോടെല്ലാം കമ്പം തോന്നി. ഈ പ്രായത്തിൽ എനക്കും എൻ്റെ അനിയൻ്റെ ഭാര്യക്കും ഈ ചകിരി, വിറക്, പിന്നെന്ന് പാത്രങ്ങൾ, ഈ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, എനിക്ക് അതിനോടെല്ലാം ഭയങ്കര വെറിയാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ എവിടെ കണ്ടാലും. അപ്പോൾ ഞാൻ വിചാരിക്കലുണ്ട് ഞാനൊരു തള്ള വൈബായി. അപ്പോൾ ഞാൻ ആ ചകിരി കണ്ടിടക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ വിറക് അങ്ങനെ ഉണ്ടാവുന്നില്ല. നമ്മൾ ചോറടുപ്പിൽ തന്നെ വെക്കൽ. അപ്പോൾ ചേരിയിട്ടാൽ വേഗം കത്തും, വേഗം ചോറാവും. എന്നിട്ട് ഞാനെന്നാക്കി എല്ലാം നിലത്തിട്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റെല്ലാം ഉണ്ട് ഇതിന് മുകളിൽ, അതെല്ലാം അടിച്ച് വാരണം. നല്ല വെയിലാട്ടോ, ഇങ്ങനെ കൊള്ളണ്ട വെയിലുണ്ടായിന്.
അപ്പുറം പോയി കളിക്കുഞ്ഞോ.
അങ്ങനെ നമ്മൾ കുളിച്ച് റെഡിയായിട്ടാ. അതിൻ്റെ ഇടയിൽ ഇതെല്ലാം എടുക്കാൻ മറന്നുപോയി. എനിക്ക് ശരിക്കും മറന്നുപോയതല്ല, ഞാൻ ചാർജിന് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഞാനും പെപ്പി കുളിച്ച് സുന്ദരിയും സുന്ദരനെല്ലാം ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വെറുതെ ഇരിക്കണം, അതന്നെ പണി. ഇനി മുകളിൽ പോയിട്ടിരിക്കും നമ്മ. പെപ്പ വണ്ടി എടുത്ത് കളിക്കും, ഞാനിങ്ങനെ ഫോൺ നോക്കിയിരിക്കും. അങ്ങനെയെല്ലാം പരിപാടികളുണ്ട്. പെപ്പക്ക് എന്ത് പറഞ്ഞാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ എന്നോട്. പക്ഷെ എനിക്ക് ഇവൻ അപ്പോണ്ണെ സ്നേഹിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അപ്പോണ്ണൊപ്പം പറയും എന്നെക്കാൾ കൂടുതൽ ഇവന് നിന്നെയാ സ്നേഹം എന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യമായിട്ടത്. പെപ്പക്ക് എന്നെയാണ് ഭയങ്കര ഒരു എന്തെന്ന് പറയണ്ടേ, ഭയങ്കര ഇഷ്ടമാണ് ഇവന്. എന്നെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ തരും, എന്നെ ഇങ്ങനെ ഒന്ന് ഉമ്മൻ തരൽ, തടവി തരൽ, ഇങ്ങനത്തെ എല്ലാം ഉണ്ട് ഇവന്. ഭയങ്കര സ്നേഹമാണ്. എൻ്റെ അടുത്ത് തന്നെ ചുറ്റിപ്പറ്റി കളിക്കുന്നതിൽ ഇവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം നമ്മൾ രണ്ടാളും മാത്രം, അപ്പോട്ടനുണ്ടെങ്കിലും അല്ല, നമ്മൾ രണ്ടാളും മാത്രമാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു 7:30 8 മണിയാകുമ്പോണ്ട് അനിയൻ വന്നിട്ട് പറയുന്നു, വാ നമുക്ക് ഗാനമേളക്ക് പോവാ. അപ്പോൾ ഈ നവരാത്രിയുടെ ഉത്സവമല്ലേ എല്ലായിടത്തും. അപ്പോൾ നമ്മളിവിടെ മരക്കാപ്പടപ്പുറത്ത് പരിപാടിയുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പം അഞ്ചു ഓളെ വീട്ടിലായില്ലത്, ഓളെ പോയിട്ട് കൂട്ടണം ഓളെ വീട്ടിൽ നിന്ന്. ഇവിടുന്ന് ഞാനും അമ്മയും പെപ്പിയും ലാലുവേട്ടനും പോകുന്നുണ്ട്. ഇവിടുത്തെ ആണുങ്ങൾക്ക് പിന്നെ കിഞ്ഞാലും കിഞ്ഞാലും ആവില്ല കേട്ടാ. അപ്പോട്ടനും കണക്കാന്ന് ലാലുവേട്ടനും കണക്കാന്ന്, രണ്ടാളും. ഞാനും അഞ്ചു നേരത്തേക്ക് കിഞ്ഞിരുന്നാലും ഇവർക്ക് ഇപ്പോഴേ ആവില്ല. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടാകുമ്പോൾ ഇറങ്ങി. ഞാൻ ലാലുവിൻ്റെ ഒപ്പരാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം വന്നിട്ടാട്ടാ മുമ്പിലേ പോകുന്നുണ്ട് കൈയെല്ലാം പിടിച്ചിട്ട്. അപ്പൊക്കെ എന്നിട്ട് അവരുടെ മുമ്പിൽ ആൾക്കിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മ ഇവിടുന്ന് വിട്ടു. നേരെ പോകുമ്പോൾ അഞ്ച് കിഞ്ഞേക്കാന്നെല്ലാം പറഞ്ഞിനി. അങ്ങനെ നമ്മ നേരെ അഞ്ചൂരുടെ അടുത്തെത്തിയിട്ടാ. അപ്പോൾ കണ്ണൻ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട് പുറത്ത്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് അവർ കീയുന്നവരെ വെയിറ്റ് ആക്കിയിട്ടാകുമ്പോൾ നമ്മ അവിടെ നിന്ന് വിട്ട് നേരെ. നല്ല ആൾക്കാരുണ്ടായിരുന്നു. അഞ്ചൂരും അമ്മയും വന്നിട്ടുണ്ടായിന് കേട്ടാ. അപ്പം ഇങ്ങനെ വണ്ടി ഒരുപാടുണ്ടായിന്. പിന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കും ഉണ്ടായിട്ടുണ്ടായിന്, നല്ല ആൾക്കാരും ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഗാനമേളക്ക് വരുന്നത് മറ്റേ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇൻസ്റ്റാഗ്രാമിലെ ഒരു പാട്ട് ഫാമിലി ഇല്ലേ, ഈ അയ്യപ്പൻ്റെ പാട്ടെല്ലാം പാടിയിട്ട് വൈറലായ ഒരു ടീമില്ലേ, അവരാണ് കേട്ടാ. പേപ്പക്കെല്ലാം ഭയങ്കര സന്തോഷമുണ്ടായിന്. ഭയങ്കര ലൈറ്റും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിന്. അപ്പം വണ്ടി വെക്കാൻ സ്ഥലമില്ല കേട്ടാ, ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിന്. അപ്പം ലാലുവേട്ടൻ അങ്ങ് വണ്ടി കൊണ്ടുവെക്കാൻ പോയി. നമ്മ എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് നടന്നു.
ചിരിക്ക്. എവിടെ പോന്ന്?
നമ്മ പോകുമ്പോൾ നല്ല ആളുണ്ടായിന് കേട്ടാ. നല്ല ആൾ, ഇരിക്കാനും സ്ഥലം ഉണ്ടായിട്ടാ. നമ്മ എന്നിട്ട് ഇപ്പുറം നിന്ന്. ഇവരെ കളിയൊന്നും എനക്ക് തിരിയുന്നില്ല കേട്ടതാ. ഭയങ്കര ഇഷ്ടമാണ് രണ്ടാളും. ഇപ്പം അടിയും കൂടും കേട്ടാ. തോളിൽ കൈയിട്ടോണ്ട് പോകുമ്പോൾ അടി കൂടും. ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും ഇവരെന്നെ നോക്കുന്നുണ്ടായിന്. നല്ല ഭംഗിയില്ലേ രണ്ടിനും ഒരേ കുപ്പായെല്ലാം ഇട്ടിട്ട്.
നമ്മുടെ ഈ മരക്കാപ്പ് കടപ്പുറം ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ കൊടിയേറ്റ മഹോത്സവവും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഇന്ത്യയൊട്ടാകെ ക്ഷേത്രങ്ങളിൽ നവരാത്രിയോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തിലും ഈ നവരാത്രി.
എന്തായാലും സന്തോഷം ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ ഏകദേശം ഒരു 10ഓളം പ്രോഗ്രാമുകൾ ഇപ്പോൾ ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും.
നമ്മളാക്ക് പിന്നെ ഭയങ്കര വിശപ്പായതുകൊണ്ട് അവിടുന്ന് വിശന്നിട്ട് കരഞ്ഞിട്ട് ഞാനും അഞ്ചും കൂടിയിട്ട് ഐസ്ക്രീം വാങ്ങാൻ വന്നിട്ടാ. വിശന്നിട്ട് പട തന്നെ. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് ഞാൻ സ്പീഡ് കൂട്ടിയത് കേട്ടോ. അവർ നല്ല ഭംഗിയിലാണ് പാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ സ്പീഡ് കൂട്ടി ഇട്ടിച്ചായില്ലത്. പിന്നെ അതിന്റെ ഇടയിൽ നല്ല മഴ വന്നു. നല്ല മഴ വന്നപ്പോൾ എല്ലാവരും പന്തലിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഒരു തിക്കും തിരക്കും എല്ലായി. പിന്നെ <laughs> പിള്ളേർ ഡാൻസ് കളിക്കുന്നുണ്ട്. പിള്ളേർക്ക് മഴ വരുമ്പോൾക്ക് എൻജോയ്മെന്റ് തന്നെ, നല്ല ഡാൻസ് കളി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നേരെ ഐസ്ക്രീമെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. ബായ്.